അപ്പോൾ ഇതെന്ന് പറയാൻ നമ്മുടെ പേസ്റ്റ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
ആ ആ
ഒരിത്തിരി സാധാരണ കാണുന്ന പേസ്റ്റ് അത്ര ഒരു കട്ടിയൊന്നുമില്ല, ഇത്തിരി ലൂസായിട്ടാണ് ഇരിക്കുന്നത്.
ആ ഓ
ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ പല്ലിലും മോണയിലും പുരട്ടി കൊടുക്കുക.
ആ ആ ആ ആ ആ ആ ആ ആ
ഈ അറ്റം വരെയുള്ള പല്ലിൽ പോലും ഇത് കയറും. അപ്പോൾ നീറ്റായിട്ട് ഇതൊന്ന് കയറ്റി കൊടുക്കുക, ഒന്ന് സ്ലൈഡ് ചെയ്ത് കൊടുക്കുക, റിമൂവ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴേ നമ്മുടെ പല്ല് ക്ലീൻ ആവുള്ളൂ.
അങ്ങനെ എല്ലാ ദിവസവും കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പല്ല് സുരക്ഷിതമായിട്ട് അവിടെ ഇരുന്നോളൂ, ഒരു കുഴപ്പമില്ലാതെ ഇരുന്നോളൂ.
ഡെഫിനറ്റ്ലി ഒരു കുഴപ്പമില്ലാണ്ടിരുന്നോളൂ.
പോയി നോക്കിക്കോളൂ, കഴിക്കാൻ പോവാം.
കഴിക്കാൻ പോവാണോ? ഓ ശരി. ഓ ആ അയ്യോ. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് തിരുവനന്തപുരത്തുള്ള കേട്ടോ. ഇന്നത്തെ വീഡിയോ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് നല്ലൊരു മോട്ടിവേഷൻ കിട്ടുന്നൊക്കെ ഒരു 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 വീഡിയോ ആയിരിക്കും കേട്ടോ. കാരണം രണ്ട് വർഷമായിട്ടുള്ള ഒരു കമ്പനി ഇന്ന് വളർന്ന് പന്തലിച്ച് വലിയൊരു പ്രസ്ഥാനമാവുക. ഒരുപാട് ആളുകൾ ഈ edinora പേസ്റ്റിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആയുർവേദിക് പേസ്റ്റാണ്. ഇതിന്റെ ബാക്കിൽ വലിയൊരു കഥ ഉണ്ട്. ആ കഥയുടെ ബാക്കിൽ ഇന്ന് നമ്മൾ പോകാൻ പോവാണ്. നമസ്കാരം സാർ, പേരൊന്ന് പറയോ?
നമസ്കാരം, എൻ്റെ പേര് പ്രഭാകരൻ ഗോപിനാഥൻ, പ്രഭ എന്ന് വിളിക്കും.
അതെ. എത്ര വർഷം ഗവേഷണം നടത്തിയിട്ടാണ് ഈ ഒരു പേസ്റ്റ് കണ്ടെത്തിയിട്ടുള്ളത്?
യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് എനിക്കൊരു പേഴ്സണൽ ഒരു എന്താ പറയുക ഒരു അനുഭവം ഉണ്ടായി.
ആ ആ ആ
ആ അനുഭവത്തിൽ നിന്നാണ് എന്താണ് ടൂത്ത് പേസ്റ്റ്, എന്താണ് നമ്മുടെ വായ, നമ്മുടെ വായ്ക്കകത്ത് എന്തെല്ലാം ഉണ്ട്, നമ്മൾ എങ്ങനെയാണ് ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കേണ്ടത്, നമുക്ക് എന്തുകൊണ്ടാണ് പല്ലിന് ഡാമേജ് വരുന്നത് എന്ന് തുടങ്ങിയ കാര്യങ്ങൾ ശാസ്ത്രീയമായി പഠിച്ചതിന് ശേഷമാണ് edinora എന്ന് പറയുന്ന ടൂത്ത് പേസ്റ്റ് ഫോർമുലേറ്റ് ചെയ്യാൻ തുടങ്ങിയത്.
ആ ആ ആ ആ ആ ആ
ആദ്യം നമ്മളുടെ ആവശ്യത്തിന്, നമ്മുടെ കുടുംബത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിർമ്മിച്ച പേസ്റ്റാണ്.
ഇരുപത്തിരണ്ട് വർഷം മുന്നേ ഇങ്ങനെ ഒരു സ്പാർക്ക് വരാൻ ഒരുപാട് വിപണിയിൽ കിട്ടുന്നുണ്ടല്ലോ.
ആ അതെ,
സാർ എന്നോട് പറഞ്ഞിരുന്നു ഞാൻ യു എയിലായിരുന്നു വർഷങ്ങളോളം, അവിടെ വെച്ചിട്ട് അത് കണ്ടെത്തിയെന്ന് പറഞ്ഞിരുന്നു. അവിടെയൊക്കെ ഏത് രൂപത്തിലുള്ള പേസ്റ്റ് വേണമെങ്കിലും കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് സ്വന്തമായിട്ട് എന്നെ കണ്ടെത്തണമെന്ന് തോന്നാൻ അങ്ങനെ ഒരു ചിന്ത.
അതിൻ്റെ കാരണമെന്ന് പറഞ്ഞത് ഞാൻ അവിടെ വെച്ചൊരു ഇൻ്റർനാഷണൽ ബ്രാൻഡാണ് ഉപയോഗിച്ചിരുന്നത്.
ആ ഓ
ആ അതേ ഇൻ്റർനാഷണൽ ബ്രാൻഡ് ഞാൻ നാട്ടിലൊരു ചെറിയ അവധിക്ക് വന്നപ്പോൾ ഇവിടെ കൊണ്ടുവരാൻ മറന്നുപോയി.
ആ
അപ്പോൾ ഞാനിവിടെ വന്നിട്ട് അത് വാങ്ങിച്ച് ഉപയോഗിച്ചു.
ആ
അവിടെ വെച്ച് ഉപയോഗിച്ചപ്പോൾ എൻ്റെ നാക്കിൽ കുറച്ച് പാച്ചസ് വന്നു.
ഓ
അതിനുശേഷം ഞാൻ ഈ പേസ്റ്റും കൊണ്ട് തിരിച്ചു പോയി. തിരിച്ചു പോയി അവിടെ വെച്ച് ഉപയോഗ അവിടുത്തെ പേസ്റ്റ് ഉപയോഗിച്ചപ്പോൾ ആ പാച്ചസ് അങ്ങ് പോയി, തിരി പോയി.
ഓ
അപ്പോൾ എനിക്ക് മനസ്സിലായില്ല എന്താണ് സംഭവമെന്ന്.
ഓ
പിന്നീട് ഞാൻ ഇത് വീണ്ടും ഉപയോഗിച്ചപ്പോൾ ഈ പാച്ചസ് തിരിച്ചു വന്നു. അങ്ങനെ ഞാനിതിലെ രണ്ടിൻ്റെയും ഇൻഗ്രീഡിയൻസ് കമ്പയർ ചെയ്തു.
ഓ
അപ്പോൾ നമ്മുടെ ഇൻ്റർനാഷണൽ ബ്രാൻഡിലുള്ളതും ഇതും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. കാരണം അതിലില്ലാത്ത പല ഇൻഗ്രീഡിയൻസും ഇതിനകത്തുണ്ട്.
ഓ ആ ഹാ ഹാ
അപ്പോൾ ഞാൻ അവർക്ക് മെയിൽ അയച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിക്കുന്നത്, നിങ്ങളൊരു ഇൻ്റർനാഷണൽ കമ്പനിയല്ലേ എന്ന് ചോദിച്ചു.
ഓ ആ
അപ്പോൾ അവർ പറഞ്ഞു അത് അതാത് രാജ്യത്തെ സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ടാണെന്ന് പറഞ്ഞു.
റിപ്ലൈ വന്നു. ഓ ഓക്കെ ഓക്കെ ഓക്കെ.
വന്നു, റിപ്ലൈ ഒക്കെ വന്നു.
ആ ആ
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ സ്റ്റാൻഡേർഡ് തീരുമാനിക്കുന്ന അതോറിറ്റിയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, നിങ്ങളിങ്ങനെ ഇന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളിതിനെക്കുറിച്ച് എന്തെങ്കിലും പഠനം നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ആ ആ
അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളൊന്നും നടത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെയുള്ളൊരു ഒരു എന്താ പറയുക, ഒരു ഉത്തരവാദിത്വം ഇത്രയൊക്കെ ഉള്ളോ എന്നൊക്കെ നമുക്ക് അന്ന് ചിന്തിക്കാൻ തോന്നി.
ആ ഉം ഉം ഉം
അപ്പോൾ ചിന്തിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്കൊരു പേസ്റ്റ് ഉണ്ടായിക്കൂടാ.
ഉം
അപ്പോൾ ഈ പേസ്റ്റുകളിലെല്ലാം തന്നെ എഴുതിയിട്ടുണ്ട് do not swallow. Do not swallow എന്ന് പറയുന്ന ഒരു സാധനം വായ്ക്കകത്ത് വെക്കാമോ?
ഉം ഉം
എന്താണ് നമ്മുടെ വായ, വായ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നമ്മുടെ വായ്ക്ക് പെർമിബിലിറ്റി ഉണ്ട്, അപ്പോൾ ഇതിലേതെങ്കിലും ഉള്ളിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടോ? അപ്പോൾ ചിലതൊക്കെ പോകാം, അങ്ങനെ അതിനുള്ള പഠനങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ പോകാം. അപ്പോൾ നമുക്കങ്ങനെ പോകാത്ത ഒരു എഡിബിൾ പേസ്റ്റ് ഉണ്ടാക്കണമെന്ന് തോന്നി. അങ്ങനെ ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് ഹെർബൽ പൗഡേഴ്സും ബോട്ടാണിക്കൽ ഓയിൽസും വിർജിൻ കോക്കനട്ട് ഓയിലും കാശ്മീരി ഹണിയും റോക്ക് സാൾട്ടും അലോവേറ ജ്യൂസും കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ എഡിബിൾ അല്ലാത്ത ഒരു സാധനവും ചേർത്തിട്ടില്ല.
ആ
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ എന്തെങ്കിലും പോയ്സൺ വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും തന്നെ വരുന്നില്ല.
ആ ആ
ടെസ്റ്റ് പ്രകാരം ഒരു കിലോ ബോഡി വെയ്റ്റിന് ഒരു ഗ്രാം വെച്ച് കഴിക്കാം. അപ്പോൾ എനിക്ക് ഏകദേശം ഇപ്പോൾ അറുപത്തെട്ട് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. അത് പുതിയ പേസ്റ്റാണ്.
ഉം ഉം കഴിക്കുക എന്ന് പറഞ്ഞത് കഴിക്കാൻ വേണ്ടി പറയുന്നതല്ല, വയറ്റിലിറങ്ങിയാലും കുഴപ്പമില്ല എന്ന് അല്ലേ?
ഓക്കെ, വയലിലിറങ്ങിയാലും കുഴപ്പമില്ല,
അതാണ്. ഓക്കെ ഓക്കെ. ആ കുട്ടികളൊക്കെ ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ചിലപ്പോൾ വയറ്റിലേക്ക് ഇറങ്ങാം, ഒരു കുഴപ്പമില്ല.
തീർച്ചയായിട്ടും ഒന്നും ഒരു കുഴപ്പം വരില്ല, ഒരു ഒരു കുഴപ്പമില്ല.
ആ ആ ആ കഴിക്കാൻ പോവാണോ?
ഇപ്പോൾ ഇത് നോക്കിക്കോളൂ, കഴിക്കാൻ പോവാണ്.
ഓ ശരി. ഓ ആ അയ്യോ, ഒരു കുഴപ്പമില്ല.
കണ്ടു. ഇനിയിപ്പോൾ ഇതിന് വായിലും വല്ല മാജിക് കൊണ്ട് നിർത്തിക്കണമെന്ന് ആരെങ്കിലും വിചാരിക്കണ്ട.
ആ
വെള്ളവും കൂടെ കുടിക്കുക.
അതല്ലേ. ഓ ഓ ഓ ഓ കഴിച്ച് കാണിക്കുകയാണ്.
edinora എന്ന് പറഞ്ഞാൽ prepared using natural and edible ingredients, ഇത്തരത്തിൽപ്പെട്ട ഈ ഒരൊറ്റ പേസ്റ്റേ ഉള്ളൂ.
ആ അത് ശരി. വേറൊരു പേസ്റ്റ് ഇല്ല എന്നുള്ളത്.
ഞങ്ങൾ ഒരുപാട് സെർച്ച് നടത്തിയിട്ടുണ്ട്, ഞങ്ങൾ എക്സ്പെർട്ടുകളെ കൊണ്ട് സെർച്ച് നടത്തിച്ചിട്ടുണ്ട്.
ആ ഒരു പേസ്റ്റില്ല. ആ ആ ആ ആ
ഈ തരത്തിൽ, അതായത് മറ്റ് ടൂത്ത് പേസ്റ്റിലുള്ള ഒരു ഇൻഗ്രീഡിയൻസും ചേർക്കാതെ only natural and edible ingredients കൊണ്ട് നിർമ്മിച്ച ഒറ്റ പേസ്റ്റേ ഉള്ളൂ.
ആ ആ ഓ ഓ ഓ ഓ ഇതിപ്പോൾ ഒരൊറ്റ പ്രൊഡക്റ്റ് നമ്മുടെ അടുത്ത്.
ഇപ്പം ഞാൻ കഴിച്ചപ്പോൾ ഉണ്ടല്ലോ, എൻ്റെ തൊണ്ടയ്ക്കുള്ള ഒരു സൂത്തനിങ് എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ആ അതല്ലേ. എന്നാ നമ്മൾ കഴിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നൊന്നുമില്ല.
ഇല്ലേ?
ആ അതാണ്.
പേസ്റ്റ് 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 അത് നിങ്ങളുടെ വായിൽ വെച്ച ഇറക്കണ്ട, വായിൽ വെച്ചാൽ അത് ശരീരത്തിലേക്ക് അത് വലിച്ചെടുക്കും.
ആ പേസ്റ്റ് പേസ്റ്റിനാണ്. പക്ഷെ അത് ഇറക്കിയാലും ഒരു കുഴപ്പമില്ല. ആ ഉം ഉം ഉം
അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഇപ്പോൾ പെട്ടെന്നൊരാളിന് പിന്നെ ഹാർട്ട് അറ്റാക്ക് വന്നു, അപ്പം നമുക്ക് പെട്ടെന്നൊരു മെഡിക്കൽ അസിസ്റ്റൻസ് ഇഞ്ചക്ഷൻ ഒന്നും കൊടുക്കാൻ മാർഗ്ഗമില്ല.
ഉം ഉം
അപ്പം നമ്മൾ എന്താ ചെയ്യുക? ഗുളിക നാക്കിനടിയിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നാക്കിൻ്റെ അടിയിൽ വെച്ചെടുക്കും. അതെ അതെ അതെ. ആ ഹാ ഹാ
അപ്പോൾ അത് ശരീരത്തിനകത്തേക്ക് ഇറങ്ങും.
ഓ
തമ്പാക്ക് വയ്ക്കുന്നവരെവിടെയാണ് വെക്കുന്നത്?
ആ ആ
ചുണ്ടിൻ്റെ അടിയിലല്ലേ വെക്കുന്നത്. അപ്പോൾ അവൻ എങ്ങനെയാണ് അതിൻ്റെ കിക്ക് കിട്ടുക? അത് ബ്രെയിനിലെത്തണ്ടേ? ഇതിപ്പോൾ ഒരാൾ അയച്ചു തന്നൊരു ഫോട്ടോയാണ്, മനസ്സിലായോ?
ആ ആ ആ
അദ്ദേഹം ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് വെച്ചും കൊണ്ട് നമ്മുടെ edinora തേച്ചാൽ പോകുമോ എന്ന് ചോദിച്ചു.
ആ ആ അദ്ദേഹത്തിൻ്റെ പല്ലാണ് ഇപ്പം ഈ കാണുന്നത് അല്ലേ ഉള്ളിലെ?
ഞാൻ പറഞ്ഞു ആ, അദ്ദേഹത്തിന് കേടായി, അദ്ദേഹത്തിൻ്റെ മോണയ്ക്ക് അകത്തേക്ക് ഈ ബാക്ടീരിയ ഇറങ്ങുകയാണ്.
അതെ അതെ. ആ ആ ആ ആ
ഇതെങ്ങനെയെന്ന് പറഞ്ഞാൽ സംഭവിക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻ്റർഡെൻ്റൽ ക്ലീനിങ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ഇത് ക്ലീൻ ചെയ്യുക.
ഉം ഉം ഉം
ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നമ്മുടെ പേസ്റ്റ് ഉപയോഗിക്കാം. പേസ്റ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഡെയിലി ഇന്റർഡെന്റൽ ക്ലീനിങ് കൂടെ ചെയ്താൽ നിങ്ങൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തൂല. അപ്പോൾ അദ്ദേഹത്തിന് പെരിയോഡോണ്ടിറ്റീസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ ഇതുവരെ പഠിച്ചത് വെച്ചാൽ അനുമാനിക്കുന്നത്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ?
കൃത്യമായിട്ട് ക്ലീൻ ചെയ്യാത്തതുകൊണ്ട് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതായത് പല്ല് തേക്കാത്തോണ്ടെന്ന് പറയാം അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ കുട്ടികൾക്ക് കഴിച്ചാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഈ ഒരു പേസ്റ്റ് അല്ലേ, വേറെ പേസ്റ്റ് ഉണ്ട്, ഈ കാണുന്നതാണ്.
വേറെ പേസ്റ്റാണ്. അതെ അതെ.
ഓ ഓ ഓ ഓ
ഇത് ധാവണ ഒറുഗാണോ, അതായത് ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് നിന്ന് പ്രൊപ്പോർഷൻ കുറച്ചിട്ട് കുട്ടികൾക്കല്ലേ, അവരുടെ സ്കിൻ എന്ന് പറയുന്നതിന് നമ്മളെ സ്കിന്നിൻ്റെ അത്ര ഹാർഡൊന്നും ആയിരിക്കില്ലല്ലോ, അത് പ്രായപൂർത്തി ആയതും അല്ലല്ലോ.
ആ ആ ആ അതെ അതെ ആ ആ
അപ്പോൾ അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പേസ്റ്റാണ് ഇത്.
ഓ എത്ര വയസ്സ് മുതൽ
ഇതൊരു പല്ല് വരുന്നത് തൊട്ട് പതിനാല് വയസ്സ് വരെ ഇത് ഉപയോഗിക്കാം,
ഉപയോഗിക്കാം അല്ലേ? ഓ ഹോ ഹോ കുട്ടികളിത് ഇറക്കിയാലും കുഴപ്പമില്ല അല്ല അല്ലേ?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. നമ്മളിത് നിർമ്മിക്കുമ്പോൾ നമുക്ക് മറ്റൊരു മോട്ടീവും കൂടെ ഉണ്ട്.
അത് ശരി.
ആ മോട്ടീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ എന്താ പറയുക, ഓട്ടിസം, ഡൗൺ സിൻഡ്രോം തുടങ്ങിയ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് ഈ പേസ്റ്റ് വിഴുങ്ങും. പക്ഷേ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ ഈ സ്ട്രോബെറിയുടെയൊക്കെ ടേസ്റ്റുള്ള പേസ്റ്റാണ് ആദ്യം അവർ കൊടുക്കുന്നത്. അവർ ഭംഗിയായിട്ട് വിഴുങ്ങും, പിന്നീട് ഇത് കൊടുത്താൽ അവർക്ക് ആ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. നമ്മുടെ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഹെർബലല്ലേ.
ഉം. ആ
അപ്പോൾ നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ആയുർവേദ മരുന്നൊക്കെ വെക്കുന്ന കണക്കുള്ള ഒരു സ്മെല്ലും ഒക്കെ ആയിരിക്കും.
ആ ഓ ഓ ഓ
നമ്മൾ ഇതിനകത്ത് വേറെ ആർട്ടിഫിഷ്യൽ കളറോ പിന്നെ ഫ്ലേവറോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഒരു കംപ്ലീറ്റ് ഓറൽ ഹൈജീൻ കൊടുക്കാനായിട്ടുള്ളതാണ് നമ്മുടെ ശ്രമം.
ആ ആ ആ ആ
അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾക്ക് ഈ റിപ്പോർട്ട് കാണാം, ഇത് ഹിന്ദുവിൽ വന്നതാണ് കഴിഞ്ഞ വർഷം.
ഉം. ഓ ആ
ഹിന്ദുവിൽ മാത്രമല്ല,
ഉം.
ഇന്ത്യൻ എക്സ്പ്രസ്സിലും വന്നിട്ടുണ്ട്. എന്താ പറയുന്നത്? Ninety percent Keralites have decaying teeth. ഇതൊരു സ്റ്റഡിയാണ്, ഇതാരെങ്കിലും ചുമ്മാ പടച്ചു വിടുന്നതല്ല, ഇതൊരു സ്റ്റഡിയാണ്.
ഓ
എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം കേരളക്കാർക്ക് ഡീക്കേയിങ് ടീത്ത്, അതായത് പല്ല് നശിച്ചുകൊണ്ടിരിക്കുക. ഞാൻ നേരത്തെ കാണിച്ചു തന്ന സം ഇത് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ, ഇതാ ഇത് ഹിന്ദുവിലും വന്നതാണ്.
ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഒന്നാണ്. അത് ശരി. ആ ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ
ഇത് K D C, Kerala dental കൗൺസിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ നിങ്ങൾക്കറിയാലോ, മിക്കവാറും ആൾക്കാർ ഏതെങ്കിലും ഒരു ഡെന്റൽ കെയർ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്.
ആ
എന്നിട്ടും ഇത്രയും അസുഖം വരണമെങ്കിൽ എന്തായിരിക്കും കാരണം?
ആ
ഒന്നുകിൽ ആ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണം, എനിക്കറിയില്ല അത്.
ഓ ഓ ഓ ഓ
ഓക്കെ, ചിലപ്പോൾ നമ്മുടെ നമ്മൾ വിചാരിക്കുന്നത് ഈ നല്ല മൈക്രോബ്സിനെ നശിപ്പിക്കുന്നത് കൊണ്ടൊരു കാരണമാകാം, പക്ഷേ അതിന് എൻ്റെ കയ്യിൽ സ്റ്റഡിയൊന്നുമില്ല, ഞങ്ങളിപ്പോൾ സ്റ്റഡി ചെയ്യുന്നുണ്ട്.
ഉം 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 ഉം
ഓക്കെ, രണ്ടാമത് ഇവർ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത് റോങ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നില്ലായിരിക്കാം.
ഉം
ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് സംഭവിക്കാം.
ആയിരിക്കാം. ഉം ഉം ഉം
പിന്നെ മൂന്നാമതൊരു കാരണം ഞാൻ അനുമാനിക്കുന്നത്, ഞാൻ ഒരു കാര്യം കൂടെ കാണിച്ചിട്ട്, ഇത് കേരളത്തിൽ മാത്രമല്ല,
ആ
ഇത് നാഷണൽ ഓറൽ ഹെൽത്ത് പ്രോഗ്രാം ആണ്. അതായത് ഇന്ത്യയിലെ, ഇത് ഇന്ത്യ ഗവൺമെൻറ്റതാണ്, Ministry of Health and Family Welfare Government of ഇന്ത്യയുടേതാണ്. അവർ പറയുന്നത് ഇതാ periodontal disease eighty nine point six percentage ആൾക്കാരെ കൊണ്ടെന്നാണ് ഇന്ത്യയിലാകെ മൊത്തം.
ഓ
എന്നിട്ട് അവർ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് ഫ്ലൂറൈഡ് ചേർത്ത ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഒരു പേസ്റ്റ് ഉപയോഗിച്ചിട്ട് എത്തിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അവർ പറയുന്നത് എന്താണ്? Dental fluorosis endemic in two hundred and thirty districts of nineteen state എന്ന് പറഞ്ഞാൽ ഇത് ഡെന്റൽ ഫ്ലൂറോസിസ് ഒരു അസുഖമായിട്ട് ഇരുന്നൂറ്റി മുപ്പത് ഡിസ്ട്രിക്റ്റിലുണ്ടെന്നാണ്. അപ്പോൾ edinora എന്ന് പറയുന്നത് ഒരു പ്രോഡക്റ്റ് വിൽക്കുക എന്നുള്ളതിലുപരിയായിട്ട് നമ്മുടെ സഹോദരങ്ങളോട്, നമ്മുടെ സഹജീവികളോട് എങ്ങനെയാണ് ഡെന്റൽ ക്ലീനിങ് നല്ല ഭംഗിയായിട്ട് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം അത് ചെയ്തില്ലെങ്കിൽ അവർക്ക് മറ്റ് അസുഖങ്ങൾ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
ഓ ബ്രഷ്.
ഇതാ ഇതാണ് ഏറ്റവും സ്പെഷ്യൽ സാധനം.
ആ
ഇത് നീം എന്ന് പറഞ്ഞ വുഡിൽ ചാർക്കോൾ ഇൻഫ്യൂസ് ചെയ്ത ബ്രിസിൽ ഉപയോഗിച്ചിട്ടുള്ള ആ ആ അത് മാത്രമല്ല ഈ നീം തടിയിൽ ക്ലോവ് ഇൻഫ്യൂസ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ബ്രഷാണ്. ആ ഓ
അപ്പോൾ ഇതെടുക്കുമ്പോൾ ക്ലോവിൻ്റെ മണമായിരിക്കും.
ഓ അത് ശരി. ഓ ഒരു സ്മെല്ലുണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെ ആർക്കെങ്കിലൊക്കെ ഈ പറയുന്ന പോലെ തന്നെ
ഇത് ഈ ഈ ബ്രഷിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ മൊളാർ ടീത്തിൻ്റെ അപ്പുറം വരെ കൊണ്ടുപോയിട്ട് ഇത് ക്ലീൻ ചെയ്യാൻ പറ്റും.
പറ്റും. ആ അതല്ലേ.
ഇതിൻ്റെ ഷേപ്പ് അങ്ങനെയാണ്, നല്ല സോഫ്റ്റാണ് സാധനം.
അപ്പോൾ നമ്മൾ ഓഫീസിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങിയിട്ട് പുറത്തിറങ്ങിയപ്പോൾ ദാ ഇവിടെയാണ് പാക്കിംഗ് നടക്കുന്നത്. അത് അതായത് ഒരുപാട് ആളുകൾ ഓർഡർ ചെയ്ത ആ ഒരു സംഭവങ്ങളൊക്കെ ഇവിടുന്നാണ് പോകുന്നത് അല്ലേ? ഇവിടെയാണ് പാക്കിംഗ് നടക്കുന്നത്.
അതെ അതെ അതെ, ഇവിടുന്നാണ്.
പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ആഷിക എന്നാണ്,
ആഷിക എന്നാണ്. നമ്മുടെ കമ്പനി കമ്പനി ആരായിട്ട് വരും ആണല്ലേ?
ഓപ്പറേഷൻസ് മാനേജറാണ്.
അത് ശരി. അപ്പൊ ഇതിന്റെ പാക്കിങ് ശരിക്കും ഇത് എവിടെയാണ് അപ്പൊ ഇത് നിർമ്മിക്കുന്നത്? എവിടെയാണ്? കേരളത്തിലല്ല?
ഇത് ഇതിൻ്റെ മാനുഫാക്ചറിങ് നടക്കുന്നത് ഡെറാഡൂണിലാണ്.
ആ ഓ
പാക്കിംഗ് തന്നെ ഞങ്ങളുടെ അവിടെ ഒരു സ്പേസ് ഉണ്ട്, പാക്കിംഗ് ഏരിയ തന്നെ ഈ ഓഫീസിലുണ്ട്.
ആ ആ
ഇവിടുന്ന് പാക്ക് ചെയ്തിട്ട് ഞങ്ങളുടെ ആമസോണും ഫ്ലിപ്കാർട്ടും ഞങ്ങളുടെ വെബ്സൈറ്റിൽ വരുന്ന ഓർഡേഴ്സും എല്ലാം ഇവിടുന്ന് പാക്ക് ചെയ്ത് വിടുകയാണ്.
ആ ആ ഓ ഓ ആ
ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് തന്നെ വാങ്ങാനുള്ള പ്രൊവിഷനും ഉണ്ട്.
ഈ പേസ്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉപയോഗിക്കുക? സാധാരണ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നത് നമ്മൾ ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അതേമാതിരി തന്നെയല്ലേ? എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ?
ഇത്തിരി വ്യത്യാസമുണ്ട്, ഞാനൊന്ന് കാണിച്ചു തരാം ഞാനൊന്ന് കാണിച്ചു തരാം.
ഉണ്ടോ? അതെങ്ങനെ, അതെന്താണ് ശരിക്കും? ആ
അപ്പോൾ ഇതെന്ന് പറയാൻ നമ്മുടെ പേസ്റ്റ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
ആ ആ
ഒരിത്തിരി സാധാരണ കാണുന്ന പേസ്റ്റ് അത്ര ഒരു കട്ടിയൊന്നുമില്ല, ഇത്തിരി ലൂസായിട്ടാണ് ഇരിക്കുന്നത്.
ആ ഓ ഓ ഓ ആ ആ ആ കുട്ടികളാണെങ്കിൽ അങ്ങനെ തന്നെ.
അപ്പോൾ ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരല്പം ഇതുപോലെ കയ്യിലെടുക്കുക, കുറച്ച് മതി, ഏകദേശം ഇത് മതിയാവും. കുട്ടികളാണെങ്കിൽ ഇങ്ങനെ തന്നെ ഇത് മതിയാവും.
ആ ആ ആ ആ ആ എത്ര വർഷമായിട്ട് യൂസ് ചെയ്യുന്നത്?
ഞാനിത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫോർമുലേഷൻ നടക്കുന്ന സമയം തൊട്ടേ ഞാനത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഏ വേണ്ടേ?
അതെ, ഒരു ഏയ് ഒരു കുഴപ്പമില്ല.
ഉഷാറാണ്, പിള്ളേർ കുഴപ്പമൊന്നുമില്ല. അതിനി എങ്ങനെ ഉപയോഗിക്കാന്ന് പറഞ്ഞു? സാധാരണ ഇനി ഇനി ബ്രഷിലാക്കില്ല തന്നെയല്ലേ?
അല്ല, ഇനിയിപ്പോൾ ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരല്പം ഇതുപോലെ വിരലിലെടുത്തിട്ട് ഈ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ പല്ലിലും മോണയിലും പുരട്ടി കൊടുക്കുക.
ആ ഓ ആ ആ ഈ മോണയിലൊക്കെ ഇങ്ങനെ പുരട്ടി കൊടുക്കാണ്.
മോണയിലും ആ മോണയിലും പല്ലിലും നല്ലപോലെ പുരട്ടി കൊടുക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക.
ആ ആ
അതായത് ഈ മോണ മസാജ് ചെയ്യുമ്പോൾ അവിടുത്തെ ബ്ലഡ് സർക്കുലേഷൻ കൂടും.
ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മോണ സ്ട്രോങ് ആവും, അതുകൊണ്ട് തന്നെ പല്ല് പല്ലും സ്ട്രോങ് ആവും. അതിന് ശേഷം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പം കഴിയുന്നതും ഒരിക്കലും ഒരിക്കലും ദാ ഇങ്ങനെ തേക്കരുത്.
ആ ആ ആ ആ
ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മോണ ഡാമേജ് ആയി പോകും.
അത് ശരി. ഫ്രണ്ടിലാണെങ്കിൽ പോലും എന്നാൽ ഒരുവിധമുള്ള ആളുകളിലൊക്കെ അങ്ങനെ ആയിരിക്കും നിൽക്കുന്നുണ്ടാവുക.
അതെ, ഫ്രണ്ടിലാണെങ്കിലും അതെ ഇങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യുക.
ഓക്കെ. ആ ആ ആ ആ ആ ആ ആ
ഇപ്പോൾ കഴിയുന്നതും എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ മോണയിൽ തട്ടിക്കാണ്ട് ഒന്നെങ്കിൽ ഇങ്ങനെ സർക്കുലർ മോഷനിൽ ചെയ്ത് കൊടുക്കുക, സർക്കുലറിൽ.
ഓ ഓ ഓ ആ
അതല്ല എന്നുണ്ടെങ്കിൽ ദാ മേളീന്ന് താഴെ, മേളീന്ന് താഴെ, അല്ലെങ്കിൽ താഴേന്ന് മേളി, ഇങ്ങനെ വെർട്ടിക്കലായിട്ട് ചെയ്ത് കൊടുക്കുക.
ആ ആ ആ ആ രൂപത്തിൽ ചെയ്തു. ആ ആ ഓ ഓ ഓ ഓ ഓ ആ ആ
മോണ ഡാമേജ് ആവാണ്ട് നോക്കുക, അതാണ് മെയിൻ. അതിനുശേഷം വെള്ളം ഒഴിച്ച് റിൻസ് ചെയ്ത് കളയുക. വീണ്ടും ഒന്നുകൂടെ ഒന്ന് വിരൽ കൊണ്ട് മസാജ് ചെയ്യുന്നത് നന്നായിരിക്കും.
നന്നായിരിക്കും.
പക്ഷെ ഇത്ര ചെയ്താൽ പോലും ദാ ഈ പല്ലിനിട ഇടയിലുള്ള അഴുക്കൊന്നും ചിലപ്പം പോയില്ല.
ആ ആ പോയിന്നില്ല.
ആ വരും.
ഓ ഓ ഓ ഓ ആ ആ ആ
അതിനുശേഷം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ദാ ഇതൊരു ഇത് ഫ്ലോസ് ആണ്. ഇതൊരല്പം നീളത്തിലെടുക്കുക, ഏകദേശം ഈ ഒരു നീളത്തിലെടുക്കുക.
ആ ഓ
ഇതിങ്ങനെ തന്നെ മുറിച്ചെടുക്കാൻ പറ്റും.
ആ ഇതും നമ്മുടെ പ്രൊഡക്റ്റാണ്.
നമ്മുടെ പ്രോഡക്റ്റാണ് P T F E floss ആണിത്.
ഓ ഓ ഓ ഓ ആ ആ
എടുത്തതിന് ശേഷം ഇത് ഫ്ലോസ് ഹോൾഡറാണ്.
ഓ ഓ ആ
ഇത് നമ്മുടെ തന്നെ പ്രോഡക്റ്റാണ്. ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതാ ഈ ഇങ്ങനെ ഫ്ലോസ് ഹോൾഡ് ഫ്ലോസ് എടുത്ത് ഇതുപോലെ ഒന്ന് രണ്ട് കറക്കിറക്കിയിട്ട് ഈ രണ്ടാമത്തെ നോബിലും ഒന്ന് കറക്കിയിട്ട് ഇവിടെ ഈ ചാനൽ വഴി ഒന്ന് കയറ്റി കൊടുക്കുക.
ഓ ആ ഓ
വീണ്ടും ഒന്ന് രണ്ട് ചുറ്റു ചുറ്റിയിട്ട് രണ്ട് ചുറ്റു ചുറ്റിയെടുക്കുക.
ആ ആ
ഇത്ര ചെയ്താൽ മതി.
ഇതൊക്കെ ശരിക്കും എല്ലാ പല്ലിൻ്റെ ഗ്യാപ്പിലൂടെയും കയറുമല്ലോ അല്ലേ?
എല്ലാ പല്ലിൻ്റെ ഗ്യാപ്പിലും കയറും.
ആണല്ലേ? ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ ആ ആ ആ ആ
ഈ അറ്റം വരെയുള്ള പല്ലിൽ പോലും ഇത് കയറും. അപ്പോൾ നീറ്റായിട്ട് ഇതൊന്ന് കയറ്റി കൊടുക്കുക, ഒന്ന് സ്ലൈഡ് ചെയ്ത് കൊടുക്കുക, റിമൂവ് ചെയ്യുക. വീണ്ടും അടുത്ത പല്ലിലോട്ടൊന്ന് കയറ്റി കൊടുക്കുക, സ്ലൈഡ് ചെയ്യുക, ക്ലീൻ ചെയ്യുക, റിമൂവ് ചെയ്യുക.
ആ ആ ആ
ഇങ്ങനെ എല്ലാ പല്ലിലും ചെയ്ത് കൊടുക്കണം.
ആ എല്ലാ ആ ആ ആ ആ
അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ഒരു നേരം കിടക്കുന്നതിന് മുമ്പെങ്കിലും ഇത് ചെയ്ത് കൊടുക്കണം. അപ്പം ഈ ഇടയിലുള്ള അഴുക്കെല്ലാം പുറത്ത് വരും.
ഓ
അങ്ങനെ ചെയ്യുമ്പോഴേ നമ്മുടെ പല്ല് ക്ലീൻ ആവുള്ളൂ.
അങ്ങനെ എല്ലാ ദിവസവും കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പല്ല് സുരക്ഷിതമായിട്ട് അവിടെ ഇരുന്നോളൂ, ഒരു കുഴപ്പമില്ലാതെ അവിടെ ഇരുന്നോളൂ.
ഡെഫിനറ്റ്ലി ഒരു കുഴപ്പമില്ലാണ്ടിരുന്നോളും.
അതല്ലേ?
എന്താന്ന് പറഞ്ഞാൽ ഇവിടെ ഈ അഴുക്ക് ഇവിടെ ഇരിക്കുമ്പോഴാണ് അവിടെ ബാക്ടീരിയ ഗ്രോത്ത് ഉണ്ടാവുന്നതും പല്ലിന് കേട് വരുന്നതും എല്ലാം.
ഏ ഏ അതല്ലേ?
അപ്പം നമ്മൾ ഇത് തന്നെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ പിന്നെ അവിടെ അഴുക്കൊന്നുമില്ല, അവിടെ ബാക്ടീരിയ ഗ്രോത്ത് വരാനുള്ള ചാൻസും ഇല്ല.
ഏ ഏ ആ, അധികം വൈകാതെ യു എയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇന്റർനാഷണൽ ബ്രാൻഡായി മാറാൻ പോവാണ് അല്ലേ?
അത് അത് തന്നെയാണ് അത് തന്നെയാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിംഗപ്പൂരിൽ ഓൾറെഡി ഉണ്ട്.
ഉണ്ട്.
സിംഗപ്പൂരിലൊരു കടയിൽ ഓൾറെഡി പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ സിംഗപ്പൂരിലുള്ളവർക്ക് അവിടെയും വാങ്ങാം.
ഓ ഓ ഓ ഉണ്ടല്ലേ? അപ്പോൾ ശരിക്ക് ഇതൊക്കെ നിങ്ങളുടെ പ്രൊഡക്റ്റാണ്. അപ്പോൾ അതുപോലെ തന്നെ ആമസോണിലൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു.
അതെ,
ശരിക്ക് ഇതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റ് തന്നെയാണോ? എന്താണ് ശരിക്കും ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇപ്പോൾ റേറ്റ് നോർമലി കണ്ടുവരുന്ന ഒരു ടൂത്ത് പേസ്റ്റിനെക്കാട്ടിലും ഒരല്പം വില കൂടുതലാണ്.
ഏ ആ ആ ആ
കാരണം വേറെ ഒന്നുമല്ല, ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റിയും നല്ല എക്സ്പെൻസീവുമാണ്.
ഓ ഓ ഓ ആ
അപ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് പ്യുവർ എസെൻഷ്യൽ ഓയിൽസും ഹെർബൽ പൗഡേഴ്സും ഫോറസ്റ്റ് ഹണിയും വെർജിൻ കോക്കനട്ട് ഓയിലുമാണ്. അപ്പോൾ ഇത് സോഴ്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല നല്ല എക്സ്പെൻസ് ആണ് ഇതിന് വരുന്നത്.
അതല്ലേ? ആ ആ ആ
ഇത് സെൻസിപ്രോന് റേറ്റ് വരുന്നത് ടു നയൻറ്റി ഫോർ ആണ്.
ആ
നയൻറ്റി ഗ്രാമിൻ്റെ ട്യൂബാണിത്.
ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
അതെ, പ്രൈം ടു എയ്റ്റി ആണ് കോസ്റ്റ് വരുന്നത് നയൻറ്റി ഗ്രാമിൻ്റെ ട്യൂബിന്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ആ ഓ ഓ ഓ ഓ ഓ ഇത് വരുന്നത് ഇരുന്നൂറ്റി എൺപതാണ്.
അതെ,
അപ്പോൾ ഇരുന്നൂറ്റി എൺപത് അത് പറഞ്ഞു. അതുപോലെ തന്നെ ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാന്ന് പറഞ്ഞു. ഇത് രണ്ടും എന്താണ് വ്യത്യാസം? കാണുമ്പോൾ ഒരേപോലെ.
സെൻസി പ്രോ എന്ന് പറയുന്നത് പല്ലിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളവർ, മോണ ഗം ബ്ലീഡിങ് ഉള്ളവർ, അല്ലെങ്കിൽ ഡയബറ്റീസ് കാരണം ബാഡ് ബ്രത്ത് വരാം, സലൈവ ഡ്രൈ ആയി പോയി ബാഡ് ബ്രത്ത് വരാം, അങ്ങനെയുള്ളവർക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ളതാണ് സെൻസി പ്രോ.
ആ ആ ആ ആ ആ ഓ ആ ഓ ആ ആ ആ
പ്രൈം എന്ന് പറയുന്നത് പതിനാല് വയസ്സിന് മുകളിലുള്ളവർ ആരാണെങ്കിലും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സൂട്ടബിൾ ആയിട്ടുള്ളതാണ് പ്രൈം.
അപ്പോൾ ഇതാണ് ഈ പറഞ്ഞ കിഡ്സിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്.
അതെ, മൂന്ന് തൊട്ട് പതിനാല് വയസ്സ് വരെ ഉള്ള കുട്ടികൾക്ക് സൂട്ടബിൾ ആണ്.
ഓക്കെ, ഉള്ള കുട്ടികൾക്ക്. ഓ
ഇത് നയൻറ്റി ഗ്രാമിൻ്റെ ഒരു tube two ninety eight rupees ആണ് വരുന്നത്. അപ്പോൾ ഇത് മൂന്നും തന്നെ നമുക്ക് ഫോർട്ടി ഫൈവ് ഗ്രാമിൻ്റെ പാക്കും അവൈലബിൾ ആണ്.
ഓ ഓ ഓ ഓ ആ
ഫോർട്ടി ഫൈവ് ഗ്രാമിൻ്റെ സെൻസി പ്രൂവിന് വില വരുന്നത് വൺ സിക്സ്റ്റി ടു റുപ്പീസ് ആണ്.
ഓ ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ അപ്പോൾ അതിൻ്റെയൊക്കെ ചെറുതുമുണ്ട് അല്ലേ?
പ്രൈമിന് വില വരുന്നത് വൺ ഫോർട്ടി എയ്റ്റ് ആണ്. പിന്നെ കിഡ്സിന് വൺ സെവൻറ്റി എയ്റ്റ് ആണ് ഫോർട്ടി ഫൈവ് ഗ്രാം. അതെ, ചെറുതുണ്ട്.
ആണ്. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റുകളാണ് നമ്മുടെ അടുത്തുള്ളത്. അതുപോലെ തന്നെ ഒരു ബ്രഷ് ഉണ്ട് അല്ലേ?
അതെ അതെ, ബ്രഷ് നൂറ്റി മുപ്പത് രൂപയാണ് എം ആർ പി വരുന്നത്.
ബ്രഷ് എന്ത് റേറ്റ് വരുന്നത്? ആ ആ ഇത് ആ ആ
ഇത് നൂറ്റി പത്തും ഇത് ഇരുന്നൂറുമാണ്. പക്ഷേ ഇപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തത് കൊണ്ട് തന്നെ ഇതിനെല്ലാം ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്.
ആ അതല്ലേ?
അതെ അതെ,
ഓ ഓ അപ്പോൾ ഈ കാണുന്നവർ, ഇപ്പോൾ ഈ കാണുന്നവർക്ക് ആർക്കെങ്കിലൊക്കെ വാങ്ങിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
അവർക്ക് ഒന്നെങ്കിൽ വെബ്സൈറ്റിൽ, ഞങ്ങളുടെ വെബ്സൈറ്റിൽ കയറി ഓർഡർ ചെയ്യാം, W W W dot Edinora dot com.
ആ വെബ്സൈറ്റ് ഏതാണ്? ആ Okay.
അല്ലാന്നുണ്ടെങ്കിൽ nine six four five three eight double zero one two എന്നുള്ള നമ്പറിലേക്ക് വിളിക്കാം, വാട്സാപ്പ് വഴി ഓർഡർ ചെയ്യാം.
ഓ ഓക്കെ.
അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ മീഷോയിലോ ജിയോ മാർട്ടിലോ ഇപ്പോൾ പ്രോഡക്റ്റ് അവൈലബിൾ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്.
ആ അതല്ല, ആമസോണിലൊക്കെ ലഭ്യമാണ്.
അതെ, ആമസോണിലൊക്കെ.
അതല്ല. അപ്പോൾ എന്താണേലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക, ഓർഡർ ചെയ്യുക. അപ്പോൾ എന്താ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.